തല പോകേണ്ടി വന്നാലും ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ചില കാര്യങ്ങൾക്കകത്ത് നമ്മളൊരിക്കലും അവിശ്വസ്തത കാണിക്കരുത്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ആ കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നു. തുടർമാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം വീണ്ടും നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നു. ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ യെശയ്യാവ് കാണുന്ന ദർശനം, കർത്താവ് ഉയർന്നു പൊങ്ങിയുള്ള സിംഹാസനത്തിലിരിക്കുന്നു. ആ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഉസിയാവ് മരിച്ച ആ ഭാഗമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഈ ദിവസം നമ്മളതാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ലൈഫിനകത്ത് ഉസിയാവ് മരിക്കണമെന്നുള്ളൊരു ദൈവചിന്ത കർത്താവ് ഈ മെസ്സേജിൻ്റെ പ്രാരംഭ ഭാഗങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ആമേൻ. 26, 2 ദിനവൃത്താന്തം 26-ന്റെ 17-ാമത്തെ വാക്യം, അസര്യ പുരോഹിതനും അവനോടുകൂടെ ധൈര്യശാലികളായ യഹോവയുടെ 80 പുരോഹിതന്മാർ അവൻ്റെ പിന്നാലെ അകത്ത് ചെന്ന് ഉസിയാവിനെ തടുത്തു. നോക്കിയേ, ഉസിയാവ് ആരാണ്? രാജാവാണ്. ഉസിയാവ് ഇപ്പോൾ എന്തോ ചെയ്യുന്നത്? രാജാവിന് ചെയ്യാൻ പാടില്ലാത്ത നിരക്കാത്ത കാര്യമാണ് ചെയ്യുന്നത്. ആലയത്തിനകത്ത് കടന്നു ചെന്ന് പുരോഹിത ശുശ്രൂഷ ചെയ്യാനായിട്ട്, ധൂപപീഠം പിടിച്ചുകൊണ്ട് പുരോഹിത ശുശ്രൂഷ ചെയ്യാനായിട്ട് പോകും. പക്ഷേ അവിടെ പുരോഹിതനായിട്ട് ദൈവം ഏൽപ്പിച്ച അധികാരത്തിൽ നിൽക്കുന്ന, പദവി നിൽക്കുന്ന അസര്യാവ് അയ്യോ രാജാവാ ചെയ്തോ എന്നൊന്നും പറഞ്ഞില്ല. അവൻ്റെ കൂടെ ധൈര്യശാലികളാണ്. എന്ന് വെച്ചാൽ എന്ത് വന്നാലും കുഴപ്പമില്ല, ആമേൻ, ഹല്ലേലൂയ, എനിക്ക് ദൈവത്തെ അനുസരിക്കുന്നതാണ് വലുത്, എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണ് വലുത് എന്ന ചിന്തയോടുകൂടെ അസര്യ പുരോഹിതന്റെ നേതൃത്വത്തിൽ ചെന്ന് എന്ത് ചെയ്തു? തടയുവാനിടയായിത്തീർന്നു. ഈ തലമുറയിലെ അസര്യാവുമാരായി മാറാൻ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. പാപത്തിന് മുമ്പിൽ കണ്ണടച്ചു വിടുന്നൊരു മണ്ഡലമല്ല, എതിർത്ത് നിൽക്കുന്നൊരു മണ്ഡലം. യെസ്, നിങ്ങൾ ശമൂവേൽ ബാലനെ ഒന്ന് നോക്കിയേ. ഏലിയുടെ കുടുംബത്തിൽ വരാൻ പോകുന്ന അനർത്ഥമാണ് ദൈവം അവന് ആദ്യമായിട്ട് പറഞ്ഞു കൊടുത്തത്. പക്ഷേ അവൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഏലി ചോദിക്കുമ്പോൾ ഒന്നുപോലും മറയ്ക്കാതെ മുഴുവനും അവിടെ പറയുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. യിരെമ്യാവിനെ നിങ്ങൾ നോക്കിയേ, കാവൽപ്പുര മുറ്റത്ത് അവൻ അടയ്ക്കപ്പെട്ടിരിക്കുന്ന അനുഭവം കണ്ടോ? കാരാഗ്രഹത്തിനകത്ത് അവന് കുഴി കിടക്കുന്ന അനുഭവം കണ്ടോ? ചെളിക്കുഴിക്കകത്ത് കിടക്കുന്ന അനുഭവം കണ്ടോ? പക്ഷേ എന്നാലും ദൂതിനകത്ത് വെള്ളം ചേർക്കാൻ ദൈവശബ്ദത്തിനകത്ത് ആമേൻ ആമേൻ മായം ചേർക്കാൻ അവൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ നിങ്ങൾ നോക്കിയേ, അവർ പറയുന്നൊരു പദമുണ്ട്, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. ഇല്ല, ഞങ്ങളെ വിടുവിക്കാൻ ദൈവത്തിന് പ്ലാനില്ല. എങ്കിലും രാജാവേ, നിൻ്റെ ഈ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാൻ ഞങ്ങളെ കിട്ടത്തില്ല, അത് മ്ലേച്ഛതയാ, ഞങ്ങളുടെ ദൈവത്തിന് അറപ്പ് അതിനെക്കാട്ടി വലുതായി തീക്കകത്ത് മരിക്കുന്നു. കണ്ടോ ദൈവം അവിടെ ചെയ്തത് കണ്ടോ? ആമേൻ, തീയുടെ ബലത്തെ കെടുത്തി അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരാനിടയായി. ഇന്ന് രാവിലെ ഞാൻ ഇതൂത് പറയുമ്പോൾ നിനക്കെതിരായിട്ട് ചലിക്കുന്ന ചില തീയുണ്ട്. അതെന്തുകൊണ്ടാണ് വരുന്നതെന്നറിയാമോ? റോങ് ഡിസിഷൻ നിന്നെക്കൊണ്ട് എടുപ്പിക്കാൻ, തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ നിന്നെക്കൊണ്ട് എടുപ്പിച്ച് ജീവിതകാലം മുഴുവനും ആ എടുത്ത തീരുമാനത്തെ ഓർത്ത്, oh thank you Holy Spirit, ആ എടുത്ത തീരുമാനത്തെ ഓർത്ത് കണ്ണുനീരോടുകൂടെ മുന്നോട്ട് പോകണമെന്ന് പിശാച് വ്യാമോഹിക്കുന്നു. പൗലോസ് പറയുന്നു, ഒരു നാഴിക പോലും ഞങ്ങൾ വഴങ്ങിക്കൊടുത്തില്ല. പോയി വഴങ്ങിക്കൊടുത്താൽ പിന്നെ അവൻ ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെ ആവും. പിന്നെ അവൻ മുഴുവൻ കൺട്രോളും ഏറ്റെടുക്കും. അങ്ങനെ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ദൈവത്തിൽ ആശ്രയിക്കാം, കർത്താവിൽ ശരണപ്പെടാം. ആമേൻ. ധൈര്യശാലിയായ അസര്യാവായിട്ട് നമുക്ക് മാറാം. ഉസിയാവ് ആമേൻ അവിടെ ആമേൻ രാജാവാണ്. അവൻ്റെ കൊട്ടാരത്തിലായിരിക്കുന്ന സൈന്യമുണ്ട്, പദവികളെല്ലാം ഉണ്ട്. അവൻ വിചാരിച്ചാൽ എന്തും നടക്കും. പക്ഷേ ഈ ധൈര്യശാലികളായിട്ടുള്ള 80 പുരോഹിതന്മാർ പറയുക, ആമേൻ ഉസിയാവേ, നിന്നെക്കാട്ടി വലുതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവത്തിൻ്റെ ശബ്ദം. യെസ്, അങ്ങനൊന്നും ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ പ്രഭാതത്തിൽ കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി കർത്താവെ, അങ്ങ് ഞങ്ങളോട് അറിയിച്ച ദൈവ സന്ദേശം ആത്മാവാണ് ഞങ്ങളോട് സംസാരിച്ചതെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിന് മുമ്പിൽ ഇപ്പോൾ സമർപ്പിക്കുന്നു എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവസാന്നിധ്യം വ്യാപരിക്കട്ടെ കർത്താവ്, ദൈവസാന്നിധ്യം വ്യാപരിക്കട്ടെ കർത്താവ്. ശ്രേഷ്ഠമായ വഴികൾ, മാന്യമായ പാതകൾ, അവസരങ്ങൾ തുറന്നു കൊടുക്കും. ബ്ലസ് ചെയ്തു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി വെളിപ്പെടും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.